ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന അടിപൊളി ഒരു ചെമ്മീൻ ബിരിയാണി കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അതുപോലെ നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുവേണ്ടി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ചെമ്മീൻ നന്നായി കഴുകിയെടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതേപോലെ കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാല ഇവയൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്ത് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്യുമെന്ന് പറയുമ്പോൾ ഒരു ഡീപ്പ് ഫ്രൈയുടെ ആവശ്യമൊന്നുമില്ല, ഒരു ഏകദേശം ഒരു മീഡിയം ഫ്രൈ മതിയാവും. ഇത് ആദ്യം ചെയ്തു വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് മസാലയ്ക്ക് ആവശ്യമുള്ള ഉള്ളി മുറിച്ചെടുത്ത് അതൊരു പാത്രത്തിലേക്ക് മാറ്റി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നമ്മളത് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുക പറയുമ്പോൾ നമ്മൾ ആദ്യം വഴറ്റുന്ന സമയത്ത് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആ ഉള്ളിയിലുള്ള വെള്ളം ഒന്ന് മാറിയതിന് ശേഷം മാത്രം എണ്ണ ഒഴിച്ചാൽ മതി. എന്നാലും മാത്രം നമുക്ക് പെട്ടെന്ന് ഉള്ളി വഴറ്റി കിട്ടും. അങ്ങനെ നമ്മൾ ഉള്ളി വഴറ്റി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മസാലക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതേപോലെ മുളക് പൊടി, പിന്നെ ഗരം മസാല, കുരുമുളക് പൊടി, അങ്ങനെ ഇത്ര മസാലകളാണ് കേട്ടോ ഇതിനാവശ്യം. അങ്ങനെ അതൊക്കെ ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. ആ മസാലകളുടെ ഒരു പച്ചമണം പോകുന്നവരെ വഴറ്റിയെടുക്കുക. അപ്പോഴത്തേക്കും നമ്മൾ അരി കഴുകി നമ്മൾ അരിയിലെ വെള്ളം വാരാൻ വെക്കുക. ഞാൻ ഈ ഒരു പാത്രമാണ് കേട്ടോ ഇതിന് അളവായിട്ട് എടുത്തത്. അരി എടുക്കാനും അതേപോലെ അരിക്ക് ആവശ്യമുള്ള വെള്ളത്തിനും അളവായിട്ട് എടുത്തിട്ടുള്ള ഈ ഒരു പാത്രമാണ്. അങ്ങനെ നമുക്ക് ചോറിന് ആവശ്യമുള്ള വെള്ളം ഒരു സൈഡിൽ നമ്മൾ തിളപ്പിക്കാൻ വെക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ മസാലയൊക്കെ നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യമുള്ള തക്കാളിയും കൂടിയിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളിയും കൂടി ഒന്ന് ഉടഞ്ഞതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇഞ്ചിയും വെളുത്തുള്ളിയും ആദ്യം ഇടാൻ പാടില്ല. ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മസാല അടിക്ക് പിടിച്ചു പോകും. അപ്പോൾ അത് അവസാനം ഇട്ടാൽ മതി. അങ്ങനെ അതും കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ പൊരിച്ചു വെച്ച ചെമ്മീനും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് അടച്ചു വെക്കുക. അടുത്തായി നമുക്ക് ചോറ് സെറ്റാക്കാം. അതിനാവശ്യമുള്ളൊരു പാത്രം എടുത്ത് അതിലേക്ക് നെയ്യ് ഒഴിച്ച് പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, അതേപോലെ പെരുംജീരകം ഇതൊട്ട് ഒന്ന് ചെറുങ്ങനെ വഴറ്റിയെടുക്കുക. അതിലേക്ക് അരിയിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കുക. ഉപ്പിടാൻ മറക്കരുത്. അങ്ങനെ അതും കൂടി ഒന്ന് കുറേ ഒന്നും വഴറ്റേണ്ട ആവശ്യമില്ല. കുറേ കൂടുതൽ വഴറ്റി കഴിഞ്ഞാൽ നമ്മുടെ അരി പൊട്ടിപ്പോവും. അങ്ങനെ അതൊന്ന് നന്നായി വഴറ്റിയിട്ട് നമ്മളെ വെള്ളം, നമ്മൾ തിളപ്പിച്ച് വെച്ച വെള്ളം ഉണ്ടല്ലോ, അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെറിയൊരു തിളക്കുന്ന ആ ഒരു രൂപത്തിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ അടച്ച് വെച്ച് ഗ്യാസ് ഒന്ന് സിം ചെയ്യുക. എന്നിട്ട് അവിടെ വേവാൻ വെക്കുക. പിന്നെ ഞാൻ ലാസ്റ്റ് ആ മസാലയിലേക്ക് കുറച്ച് ബിരിയാണി മസാല കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് അവിടെ സെറ്റാക്കി വെച്ചു. അങ്ങനെ നമ്മുടെ റൈസും റെഡിയായി, അതേപോലെ ബിരിയാണി മസാലയും റെഡിയായി. ഇനി ഇത് നമുക്ക് ലാസ്റ്റത്തെ പരിപാടിയാണ് നമ്മളെ അതൊന്ന് സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ആ റൈസിൻ്റെ പകുതി ഭാഗം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് മല്ലിയില, പുതിനയില, അതേപോലെ വറുത്ത് വെച്ച ഉള്ളി, അത് ഒന്ന് കുറച്ചിട്ടു. അതിലേക്ക് ഇതിൻ്റെ മുകളിലേക്ക് മസാല മൊത്തം ഞാൻ ഇടുന്നുണ്ട്. അത് അടുത്ത പോർഷൻ. ഇനി മുകളിലെ പോർഷൻ എന്ന് പറയുന്നത് ഞാൻ ബാക്കി എടുത്ത് വെച്ച അരി ഉണ്ടല്ലോ, ചോറുണ്ടല്ലോ, അത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് ഈ ബാക്കിയുള്ള മല്ലിയില, അതേപോലെ പുതിനയില, വറുത്ത് വെച്ച ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇവയൊക്കെ ഇട്ട് അങ്ങനെ ഞാനൊരു 15 മിനിറ്റ് ഞാൻ ഗ്യാസിൽ സിം ചെയ്ത് വെക്കൂട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ബിരിയാണി സെറ്റായിട്ടുണ്ടാവും. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് എന്തായിട്ട് എന്നോട് അഭിപ്രായം പറയണം. ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബിരിയാണിയാണ്. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. എല്ലാവരും ട്രൈ ചെയ്യുക. ഓക്കെ.